എത്ര തവണയായി ഫോൺ വിളിക്കുന്നത്, ഫോൺ എടുക്കാത്തത്?
സൈലല്ലേ?
ഇത് സൈലന്റ് ആക്കി കൊണ്ടെടുക്കാനാണോ ഈ ഫോൺ ഉപയോഗിക്കുന്നത്?
കുറച്ച് വർക്ക് ഉണ്ടായിരുന്നു.
ആ അത് ശരി, എനിക്ക് വർക്കൊന്നുമില്ലല്ലോ, ഞാൻ വെറുതെ നടക്കണില്ല.
സോറി.
ഈ സോറി, എന്തൊരു ബുദ്ധിമുട്ടിട്ടാ ഈ വീട് കണ്ടുപിടിച്ചതെന്നറിയോ?
അല്ല, ആരാണ്?
അത് പിടിച്ച ഓൺലൈനിൽ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്ന?
ഇല്ല.
ഇല്ലാന്നാ? വിപിൻ ബാലനല്ലേ പേര്?
അതെ.
താനത് പിടിച്ചേ, താനത് പിടിച്ചേ. ഓരോന്നും ഓർഡർ ചെയ്ത് വെക്കും മനുഷ്യനെ മെനക്കെടുത്താനായിട്ട്.
എന്താ ബിബി?
നീയാലേ ഓർഡർ ചെയ്ത ഡ്രസ്സ്?
ഞാനൊന്നും ഓർഡർ ചെയ്തിട്ടില്ല. നോക്കട്ടെ.
ഇതാരും ഓർഡർ ചെയ്തത്?
സത്യം പറഞ്ഞോ, അതാർക്കും ഓർഡർ ചെയ്ത ലേഡീസ് ഡ്രസ് ആണല്ലോ.
ഇടിഞ്ഞ്. നീ ഓർഡർ ചെയ്തല്ലേ?
സത്യം പറയട്ടെ, ഇതാർക്കാന്ന് ഇപ്പൊ പറഞ്ഞോ?
ഞാൻ ഓർഡർ ചെയ്തിട്ടൊന്നുമില്ല.
ഇത് ഓഫ് വൈറ്റ് എനിക്ക് ഇഷ്ടപ്പെട്ട കളറാ. സത്യം പറ ബിബി, എനിക്ക് ഓർഡർ ചെയ്തല്ലേ? സർപ്രൈസ് ആക്കി വെച്ചതല്ലേ എന്നിട്ട്. ഓ, എനിക്ക് ഇഷ്ടായി.
എടി, ഇത് നീ ഓർഡർ ചെയ്തല്ലേ?
ഞാൻ ഓർഡർ ചെയ്തല്ല, ഇത് ബിബി ഓർഡർ ചെയ്തല്ലേ?
സത്യം പറ.
അല്ല ബിബി, ഇത് ഞാൻ ചെയ്തതല്ല.
പൈസ ഞാൻ കൊടുക്കാം, നോ പ്രോബ്ലം. സത്യം പറഞ്ഞാൽ മതി.
ഞാൻ ഓർഡർ ചെയ്തല്ലാന്ന്.
സോറി, ഒന്നും കൂടി ഉണ്ടായിരുന്നു, തരാൻ മറന്നുപോയതാ.
നിർത്തിക്കൊന്നില്ല നാടകം കേട്ടോ. ഇതൊക്കെ ആരുടെ ഓർഡർ ചെയ്ത പിന്നെ?
പിന്നെയും വന്നാ നോക്കട്ടെ. ഇത് ചെറിയ കുട്ടികളുടെ ആണല്ലോ, ഒരു പതിമൂന്ന് പതിനാല് വയസ്സ് ഇടാൻ പറ്റിയ കുട്ടികൾക്കുള്ളതാണ്.
പതിനാല് വയസ്സോ?
ഇതൊക്കെ ആരും ഓർഡർ ചെയ്തേ?
ഇതാർക്കാ പതിനാല് വയസ്സ് ഇവിടെ ഉള്ളത്?
ഇനിയിപ്പോ ആ സിനിമയിലെ പോലെ വല്ല പ്രേതം ഉണ്ടാവോ?
ഈ പ്രേതം നന്നാവട്ടെ.
അറിയാൻ പറ്റില്ല.
ഓഹോ, അപ്പൊ ഇതാണ് ഓൺലൈൻ ഡെലിവറി അല്ലേ? ഇതൊക്കെ നിന്റെ പണിയായിരുന്നു അല്ലേ? നിനക്ക് എന്തിന്റെ സുഖടി?
പതുക്കെ, അധികം ലേഖടാണ്ടേ ഞാൻ കാര്യം പറഞ്ഞുതരാം. ഞാനൊരു പാവം പ്രേത. ചേച്ചിയുടെ ശരീരത്തിലെ ഒന്ന് ഇൻസൈഡ് ചെയ്തതാ. അല്ലാണ്ട് ഒച്ചയുണ്ടാക്കണ്ട കേട്ടോ, ചേച്ചി എനിക്കും.
കഴിഞ്ഞ മോണാക്ട് ഒരൊറ്റ തന്നാണ്ടല്ലോ നിനക്ക്.
ഏയ് ഏ ഏ ചേട്ടാ കൂൾ, ഞാൻ പറഞ്ഞ സത്യമാണ്. ചേട്ടൻ സംശയം ഉണ്ടെങ്കിൽ പോയി നോക്കി നോക്കി. ചേച്ചി അവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ടാവും.
അമ്പോ, ഭയങ്കരട്ടാ.
എന്തേലും ഓർഡർ ചെയ്യണേ പൈസ കൊടുത്തോളാം കേട്ടോ. എന്നോട് കൊടുക്കാൻ പറയരുത്. ഞാൻ ഉറങ്ങാം കേട്ടോ.